എല്ലാവർക്കും നമസ്കാരം. ഇന്ന് രാവിലെ ബ്രെഡ് ആക്കാമെന്ന് വിചാരിച്ചു ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പോൾ അതിന് എപ്പോഴും നമ്മൾ കഴിക്കുക ജാമ് പുരട്ടിയിട്ട് അല്ലെങ്കിൽ ബട്ടറോ എന്തെങ്കിലും പുരട്ടി അല്ലെങ്കിൽ കോഴിമുട്ടയോ അങ്ങനെ എന്തെങ്കിലും അല്ലേ കഴിക്കുക. അതിൽ നിന്ന് വ്യത്യാസമായിട്ട് ഞാനിന്നൊരു സ്പ്രെഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഈ വെള്ളക്കടല വെച്ചിട്ട് നമ്മൾ മിഡിൽ ഈസ്റ്റിലൊക്കെ ഉണ്ടാവുന്ന ഒരു സ്പ്രെഡില്ലേ, ഏകദേശം ആ ടേസ്റ്റ് കിട്ടിയില്ലെങ്കിലും നമ്മൾക്കൊരു ഏകദേശം ഒരു അതേ രൂപത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ഈ ഒരു ക ഒരു കപ്പ് വെള്ളക്കടല കുതിരാനിട്ടു രാത്രി. എന്നിട്ട് രാവിലെ നമുക്കിത് നന്നായിട്ട് വേവിച്ചെടുക്കാം. കുക്കറിൽ തന്നെ വേവിക്കണം, നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടണം. ഇതിലേക്ക് ചേർക്കാനായിട്ട് വെളുത്ത എള്ള്, ഇതിലൊരു താഹിനി പേസ്റ്റൊക്കെയാണ് ചേർക്കുക. പക്ഷേ അതൊന്നും നമ്മളടുത്തില്ല, നമുക്ക് നമ്മളതായ രീതിയിൽ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ വെളുത്ത എള്ള് എടുത്തിട്ട് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാം. ചൂടായ ചീഞ്ചട്ടിയിലേക്ക് നമുക്ക് ഈ എള്ളിട്ടിട്ട് ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കാം. എള്ളൊക്കെ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്തു. ഇത്ര ബ്രൗൺ ആവണമെന്നില്ല, കുറച്ചധികമായിപ്പോയി, സാരമില്ല. നമുക്കിതിനി പൊടിച്ചെടുക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടതിന് ശേഷം നന്നായിട്ട് പൊടി. കടലയൊക്കെ നന്നായിട്ട് വെന്തു, തൊടുമ്പളേക്ക് അങ്ങനെ അലിഞ്ഞു പോകുന്ന മാതിരി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് തണുത്തതിന് ശേഷം നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇതിലേക്കൊരു നാരങ്ങ ജ്യൂസും വേണം കേട്ടോ. കുറച്ച് ഒരു ഒരു വലിയ നാരങ്ങ എടുക്കാം. നമുക്ക് പുളീൻ്റെ ആവശ്യം അനുസരിച്ചിട്ട് നാരങ്ങ ജ്യൂസ്. നന്നായി വെന്ത കടലേൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് ഊറ്റിക്കളയുക. ആവശ്യത്തിന് മാത്രമേ നമ്മൾ ഇതിന് വെള്ളം ചേർക്കുന്നുള്ളൂ. പൊടിച്ചു വെച്ച എള്ളിലേക്ക് നമുക്ക് ഈ കടല ചേർത്ത് കൊടുക്കാം. അതേ ജാറിൽ തന്നെ മതി. ഒരു കാൽ കപ്പിൽ കുറച്ച് കുറവ് വെളുത്തുള്ളി ഇട്ട് കൊടുക്കും. ഉപ്പ് നമ്മൾ ചേർത്തിട്ടില്ലല്ലോ, അപ്പോൾ ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇതൊക്കെ അരിഞ്ഞ് കിട്ടാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിക്കുക കേട്ടോ, അല്ലാതെ അരയില്ലല്ലോ. ഒരുവിധം അരിഞ്ഞതിലേക്ക് നമ്മൾക്ക് ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം ലെമൺ ജ്യൂസ്, അത് നമ്മളുടെ പുളിപ്പിനും എത്ര പുളി വേണം അതനുസരിച്ചിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം, അതിൽ കുറച്ച് കുറവ് കുരുമുളക് പൊടി, അധികം എരിവ് വേണ്ടല്ലോ, കുറച്ച് കുരുമുളക് പൊടി വീണ്ടും അരച്ചെടുക്കുക. ഇതിൽ സാധാരണ ഒലിവ് ഓയിലാണ് ചേർക്കുക. ഞാനിവിടെ കുറച്ച് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഒന്നും കൂടി നമുക്ക് അരച്ചെടുക്കാം. ഇതിലേക്ക് പാസ്ലിയാണ് ചേർക്കേണ്ടത്. ഈ ഹുമസിന് എപ്പോഴും പാസ്ലിയാണ് ചേർക്കേണ്ടത്. അതിന് പകരം ഞാനിവിടെ മല്ലിയിലയാണ് ചേർത്തിട്ട് ഒന്നും കൂടി അരച്ചു കൊടുക്കും. ഇതിലേക്ക് വേണമെങ്കിൽ കുറച്ച് ജീരകം വറുത്ത് പൊടിച്ചതും കൂടി ചേർക്കാം. അങ്ങനെ ഹോം മെയ്ഡ് ഹമസ് റെഡിയായി. ഞാനിപ്പോൾ ഇവിടെ നല്ലെണ്ണയാണ് കുറച്ച് ഒഴിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒലിവ് ഓയിൽ ഒഴിക്കാം. ഇവിടെ ഇല്ലാത്തതുകൊണ്ട് നല്ലെണ്ണ ഒഴിക്കുന്നു, അത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സ്പ്രെഡാണിത്. ഹമസ് എന്നാണ് ഇതിന് പറയുക. ബ്രെഡിലിങ്ങനെ തേച്ച് കഴിക്കാം, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ബ്രെഡിന് സ്പ്രെഡായിട്ട് ഉപയോഗിക്കാം.